അൽഹംദുലില്ലാ. മഹാന്മാരായ
അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും ശത്രുക്കളോട് മക്ക മുശ്രിക്കുകളോട് പോരടിച്ച ഇസ്ലാമിക ചരിത്രത്തിലെ ഒന്നാം രണാങ്കണം നടന്ന, ഒന്നാം യുദ്ധം നടന്ന രണഭൂമിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബദറിനെയും ബദരീങ്ങളെയും അറിയാത്തവൻ മുസ്ലിം ലോകത്തിലുണ്ടാകില്ല. പരിശുദ്ധ ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് വളരെയധികം പ്രധാനമായ ഘടകം ഒന്നായിരുന്നു ഈ ബദർ യുദ്ധം. മുന്നൂറ്റി പതിമൂന്ന് വരുന്ന സ്വഹാബത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ബദറിലേക്ക് മദീനത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് എത്തുന്നു. മക്കയിൽ നിന്ന് മുന്നൂറ്റി ചില്ലാനം കിലോമീറ്റർ യാത്ര ചെയ്ത് കുഫാറും എത്തി താവളടിച്ച സ്ഥലമാണിത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെയുള്ള സ്വഹാബത്തിന് വേണ്ടി ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിശ്രമിക്കാൻ വേണ്ടി ഒരു പന്തൽ കെട്ടിക്കൊടുത്തിരുന്നു സ്വഹാബത്ത്. ആ പന്തൽ കെട്ടിയിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ പള്ളി നിർമ്മിക്കൊണ്ടിരുന്നത്. അന്ന് ഒന്ന് വിപുലീകരണാർത്ഥം ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മസ്ജിദ് അരീഷ് എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെയായിരുന്നു ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ വീണ് അള്ളാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചത്.